കൊവ്വൽ വീട്ടിൽ കണ്ണൻ വെളിച്ചപ്പാട്, 86 വയസ്സ്, 40 വർഷത്തെ ദേവനർത്തക ജീവിതം, 3 അന്തിത്തിരിയന്മാരുടെ കൂടെ ആചാര ജീവിതം, തെയ്യങ്ങളെ മനസ്സിലാവാഹിച്ച് രാപ്പകൽ ഭേദമില്ലാതെ 86-ാം വയസ്സിലും നിറസാന്നിധ്യമാണ്. 40 വർഷങ്ങൾക്ക് മുൻപ് ദൈവനിയോഗത്താൽ ഉറഞ്ഞുതുള്ളി വിഷ്ണുമൂർത്തിയുടെ ദേവനർത്തകനായി സ്ഥാനമെടുത്തു. ഇന്ന് പുതിയ തലമുറയ്ക്ക് ഗുരുസ്ഥാനീയൻ. 25 സംവത്സരങ്ങൾക്ക് ശേഷം കൊണ്ടാടുന്ന ശ്രീരാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിൽ ഓരോ ചടങ്ങിലും കാണാം ആ ഗുരുസ്ഥാനീയന്റെ ഉപദേശങ്ങൾ. ഓരോ ചടങ്ങുകൾ ഓർത്തെടുക്കുന്നതിലും അവ പിഴവൊന്നും കൂടാതെ പൂർത്തിയാക്കുന്നതിലും ശ്രീ കണ്ണൻ വെളിച്ചപ്പാടന്റെ സ്ഥാനം പകരം വയ്ക്കാൻ പറ്റാത്തതാണ്. ഓലച്ചൂട്ടുമായി ഒന്നാം കളിയാട്ടവും ഉത്തരവാദിത്തത്തിന്റെ വളണ്ടിയർ ബാഡ്ജുമായി രണ്ടാം കളിയാട്ടവും മൂന്നും നാലും കളിയാട്ടത്തിൽ ചടുലമായ താളങ്ങളുമായി നിറഞ്ഞാടി പടന്നമുണ്ടിയിലെ ഈ വെളിച്ചപ്പാടൻ.